Alathur Lok Sabha മണ്ഡലത്തിലെ നിലവിലെ MP ആണ് REMYA HARIDAS. ഇത്തവണ ആലത്തൂരിൽ മത്സരിക്കാൻ പോകുന്ന congress ഇൻ്റെ സ്ഥാനാർത്ഥിയും രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസിന് വേണ്ടിയുള്ള പ്രചാരണം ചൂട് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇന്ന് 24 ന്യൂസിനകത്ത് രമ്യ ഹരിദാസിനെ കുറിച്ച് ഒരു വാർത്ത വന്നത്. രമ്യ ഹരിദാസിനെ കുറിച്ചുള്ള വാർത്തയാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: രമ്യ ഹരിദാസിൻ്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും വ്യാപകമായി നശിപ്പിക്കുന്നുവെന്ന് പരാതി. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിൻ്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും വ്യാപകമായി നശിപ്പിക്കുന്നുവെന്ന് പരാതി. പോലീസിനെ സമീപിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് REMYA HARIDAS ആരോപിച്ചു. ആലത്തൂരിൽ വിവിധ ഇടങ്ങളിലായി സ്ഥാപിച്ച രമ്യ ഹരിദാസിൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ കീറിയും മുഖത്ത് LDFിൻ്റെ ചിത്രം ഒട്ടിച്ചുമാണ് ഫ്ലെക്സ് നശിപ്പിച്ചത്. കഴിഞ്ഞ തവണ രമ്യയുടെ ഫ്ലെക്സ് തീ വെച്ച് നശിപ്പിച്ചിരുന്നു. കിഴക്കഞ്ചേരി കുണ്ടുകാട്ടിലാണ് രമ്യ ഹരിദാസിൻ്റെ ഫ്ലെക്സ് കത്തിച്ചത്. സംഭവത്തിൽ UDF പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ ആലത്തൂർ മത്സരിക്കുന്ന രമ്യ ഹരിദാസിൻ്റെ പോസ്റ്റർ CPM പ്രവർത്തകരും മറ്റ് ഇടതുപക്ഷ പ്രവർത്തകരും വ്യാപകമായിട്ട് നശിപ്പിക്കുന്നു എന്നാണ് പരാതി. മാത്രമല്ല അതിൻ്റെ ചിത്രം കൂടി കൊടുത്തിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ രമ്യ ഹരിദാസിൻ്റെ ഒരു പോസ്റ്ററുണ്ട്. ആ പോസ്റ്ററിനകത്ത് രമ്യ ഹരിദാസിനെ കൃത്യം മുഖത്തിൻ്റെ മുകളിൽ CPM ചിഹ്നം കൊണ്ട് ഒട്ടിച്ചു എന്നാണ് പരാതി. ആ ചിത്രം കൂടി 24 news ഇതിനകത്ത് കൊടുത്തിട്ടുമുണ്ട്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ, കൃത്യമായിട്ട് ചിത്രം സഹിതമുണ്ട്. ആ ചിത്രം നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുമുണ്ട്. ഇനിയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. പ്രശ്നം ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ 2019 REMYA HARIDAS ജയിച്ച് MP ആയിട്ട് ഡൽഹിക്ക് പോയത്. ആ സമയത്തും ഇതേപോലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്ന് വെച്ചാൽ പോസ്റ്ററുകളും ഫ്ലക്സുകളും വ്യാപകമായിട്ട് വലിച്ചു കീറുന്നു, രമ്യ ഹരിദാസിനെ മത്സരിക്കാൻ അനുവദിക്കുന്നില്ല, വ്യാപകമായ പ്രചാരണമായിരുന്നു. മാത്രമല്ല CPM നേതാക്കൾ പറഞ്ഞ കാര്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് പിന്നെ വ്യാപകമായ വേറെ പ്രചാരണം ഒരുപാട് നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ പോസ്റ്ററുകൾ നശിപ്പിച്ചതിൻ്റെ, രമ്യ ഹരിദാസിൻ്റെ പോസ്റ്ററുകൾ നശിപ്പിച്ചതിൻ്റെ ചിത്രം 2019 അവർ പുറത്തുവിട്ടിരുന്നു. അതുപോലെ അവർ പുറത്തുവിട്ട ഒരു ചിത്രം അത് VT ബൽറാമിൻ്റെ ഔദ്യോഗിക Facebook പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ചിത്രം കൂടി നമുക്കൊന്ന് കാണാം. 2019 പോസ്റ്റ് ചെയ്ത ചിത്രമാണ്. ഈ ചിത്രം നോക്കുമ്പോഴത്തേക്കും അതിൽ മഞ്ഞയ്ക്കകത്ത് ഞങ്ങൾ വ്യക്തമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് ആ ഡേറ്റ് ഏതാണ്. ആ ഡേറ്റിനകത്ത് 2019 വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. ആ ചിത്രം നമുക്കൊന്ന് കാണാം. ഈ ചിത്രം കാണുമ്പോഴത്തേക്കും ഒരു കാര്യം വ്യക്തമാകും. വ്യക്തമാകുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ 24 news കൊടുത്ത വാർത്തയ്ക്കകത്തുള്ള അതേ ചിത്രം, എന്ന് വെച്ചാൽ നശിപ്പിക്കപ്പെട്ടുവെന്ന് 24 news കൊടുത്ത വാർത്തയ്ക്കകത്തുള്ള അതേ ചിത്രമാണ് 2019 VT Balram പങ്കുവച്ച ചിത്രം. എന്ന് വെച്ചാൽ VT Balram 5 വർഷം മുന്നേ ഇത് മുൻകൂട്ടി കണ്ട് ചിത്രം വരെ പോസ്റ്റ് ചെയ്തിരുന്നതാണ് പറയാൻ. 2019 പോസ്റ്റ് ചെയ്ത അതേ ചിത്രമാണ് 2024 വീണ്ടും വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ 2019 അതേ പോസ്റ്റർ വീണ്ടും ഒന്നുകൂടെടുത്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ 2019 നശിപ്പിച്ചിട്ടില്ല, 2024 നശിപ്പിച്ചിട്ടില്ല. രണ്ട് തവണയും അവർ പറയുന്നത് കള്ളമാണെന്ന് വ്യക്തമായി. എന്ന് വെച്ചാൽ കൃത്യമാണ് 2019 VT ബൽറാമിൻ്റെ ഒഫീഷ്യൽ Facebook പേജിൽ വന്ന ചിത്രമാണിത്. ആ ചിത്രം അതുപോലെ തന്നെ വീണ്ടും എടുത്ത് 2024 ഉപയോഗിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ഒരുപാട് PR trick ചെയ്യേണ്ടി വരും. പക്ഷേ ഇതുപോലെ ഒരു ഹോംവർക്ക് പോലും ഇല്ലാതെ, ഒരു ഗ്രഹപാഠം പോലും ഇല്ലാതെ ഇങ്ങനെ ചിത്രം കൊടുക്കുന്നത് വളരെ മോശമാണ്. അതും ഒരു MP-ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന സമയത്ത്. വ്യക്തമായി പറയുകയാണെങ്കിൽ KPCCയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളാണ് VT Balram. മാത്രമല്ല IT-യുടെ സെല്ലിൻ്റെ ഇൻചാർജ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പോലും ഇത്തരം അബദ്ധങ്ങൾ പറ്റുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം Facebook പേജെങ്കിലും പരിശോധിക്കേണ്ടിയിരുന്നു എന്ന് വേണം മാത്രം പറയാൻ. എന്ന് വെച്ചാൽ 2019 5 വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, 5 വർഷം പുറമോട്ട് പോയി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ആ ചിത്രം നമുക്ക് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. വേറെ കാര്യം കൂടി എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വാർത്ത നിങ്ങൾ കാണുമ്പോഴത്തേക്കും, PRESS ONE TV കൂടെ ഈ വാർത്ത കാണുമ്പോഴത്തേക്കും 24 ന്യൂസിൽ ആ വാർത്ത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല ഈ Facebook പോസ്റ്റ്, VT ബൽറാമിൻ്റെ ഈ Facebook പോസ്റ്റും മിക്കവാറും അപ്രത്യക്ഷമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തൊക്കെയാണ് ചിത്രം രണ്ട് പുറത്തു വന്നിട്ടുണ്ട്. 2024 തകർക്കപ്പെട്ടു, കീറി നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കൊടുത്ത ചിത്രം 2019 അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ 5 വർഷം മുമ്പേ VT Balram എന്ന രാഷ്ട്രീയ പ്രവർത്തകന് ദീർഘജ്ഞാനം ഉണ്ടാവുകയും ദീർഘദൃഷ്ടി ഉണ്ടാവുകയും വ്യക്തമായിട്ട് ആ സമയത്തുള്ള ചിത്രം 2019 കൊണ്ടുവരികയും ചെയ്തു. 2019 ചിത്രം 2024 ചിത്രം ഒന്നാണെന്ന് മാത്രമേ ഇതിൽ ചേർക്കാനുള്ളൂ. ഒരേ ചിത്രം ഉപയോഗിച്ച് തന്നെ ഒരുപോലെ തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പറയാനുള്ള കാര്യം വെച്ചാൽ ഒരു തവണ ചൂടുവെള്ളത്തിൽ പൂച്ച വീഴത്തുള്ളൂ, അതിനുശേഷം ചൂടുവെള്ളത്തിൽ പൂച്ച വീഴാറില്ല. മാത്രമല്ല ഒന്നിൽ കൂടുതൽ തവണ പറ്റിക്കപ്പെടാൻ വേണ്ടി ആലത്തൂരുകാർക്ക് മണ്ടത്തരമൊന്നും അധികമില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് കെ രാധാകൃഷ്ണന്റെ വിജയം സുനിശ്ചിതമാക്കാനേ ഇത്തരം നാടകങ്ങൾ എന്ന് എടുത്തന്നെ പറഞ്ഞിട്ട് ഇത്തരം നാടകങ്ങൾ ഉപകരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തൊക്കെയായാലും രമ്യ ഹരിദാസിന് വേണ്ടി നല്ല ഒന്നാന്തരം ഒരു PR വർക്കിന് വേണ്ടി ഇറങ്ങിയ രമ്യ ഹരിദാസിൻ്റെ PR ടീമിനും congress ഇൻ്റെ സൈബർ സെല്ലും നല്ല ഒന്നാന്തരം ഒരു അക്കിടി പറ്റിയിരിക്കുകയാണ്. ആ അക്കിടി എന്ന് വെച്ചാൽ 2019 അവർ ഉപയോഗിച്ച അതേ തന്ത്രം 2024 വീണ്ടും ഉപയോഗിച്ചു. അതിനുവേണ്ടി 2019 അതേ ചിത്രം തന്നെ വീണ്ടും ഉപയോഗിക്കുകയും ചെയ്തു. ഒരു മാറ്റവുമില്ല congress ഇന്. VT ബൽറാമിൻ്റെ അതേ തന്ത്രം തന്നെയാണ് രമ്യ ഹരിദാസും ഉപയോഗിക്കാൻ പോകുന്നത്. 2021 VT ബൽറാമിനെ കൃത്യമായിട്ട് MP Rajesh വീട്ടിൽ ഇരുത്തിയിട്ടുണ്ട്. 2024 കൃത്യമായിട്ട് രമ്യ ഹരിദാസിനെ വീട്ടിൽ ഇരുത്താൻ തന്നെയാണ് K രാധാകൃഷ്ണനും പോകാൻ പോകുന്നത്.